കിട്ടിയ അവാർഡ് നടുവൊടിച്ചു കളഞ്ഞ് നടി പകുതിയെടുത്തതെന്തിന്? കിട്ടിയത് ഊച്ചാളി ചാനലുകളുടെ ഉണക്ക അവാർഡൊന്നുമല്ല. ഇപ്പോഴത്തെ ചാനലുകളുടെ തട്ടിപ്പ് തന്നെ. എല്ലാ താരങ്ങളെയും വലിപ്പച്ചെറുപ്പം നോക്കാതെ ഒരു കൂടുകെട്ടി സ്റ്റേജും കെട്ടി അതിൽ തള്ളിക്കൊണ്ടുപോയി ഇരുത്തി ഇല്ലാത്ത ഓരോ പേര് പറഞ്ഞ് അവനെയും വിളിച്ച് ഇവനെയും വിളിച്ച് അവാർഡോട് അവാർഡ്. ഇടയ്ക്ക് പുട്ടിൽ തേങ്ങയിടും പോലെ കോമഡിയും ഡാൻസും അവതാരകരുടെ തെറിവിളിയും. ഒന്നും പറയണ്ട. എന്നിട്ടതെല്ലാം കട്ട് ചെയ്ത് ചാനൽ വലിയ പരസ്യങ്ങളോട് നന്നായങ്ങ് വിൽക്കും. അതാണ് ആദ്യം പറഞ്ഞത്, നടി ഒടിച്ചു കളഞ്ഞത് ഊച്ചാളി ഉണക്ക അവാർഡല്ല എന്ന്. അഡൽ എന്ന ഹോളിവുഡ് സുന്ദരിയാണ് ഇത്തവണത്തെ ഗ്രാമി അവാർഡ് ദാന ചടങ്ങിൽ സൂപ്പർ താരമായത്. അഡലിന് കിട്ടിയത് 6 ഗ്രാമി അവാർഡുകളാണ്. മികച്ച ആൽബത്തിനുള്ള ഗ്രാമി അഡലിന്റെ 25 എന്ന ആൽബത്തിനായിരുന്നു. എന്നാൽ അവസാനം വരെ തന്നോട് പൊരുതിയ ബിയോൺസെയുമായി ഗ്രാമി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഗ്രാമിയുടെ നടുവൊടിച്ചത്. അഡൽ പറയുന്നത് തനിക്കിഷ്ടപ്പെട്ടത് ബിയോൺസെയുടെ ലെമോണേഡിലാണെന്നാണ്. തന്റെ 25-നേക്കാളും മികച്ചത് ലെമോണേഡിലാണത്രേ. അതുകൊണ്ടുതന്നെ താൻ വാങ്ങിയ ഗ്രാമി ബിയോൺസെയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞായിരുന്നു ഗ്രാമി നടുമുറിച്ച് ഒരു കഷ്ണം ബിയോൺസെയുമായി പങ്കുവച്ചതും. അതാണ് കാവ്യം. അല്ലാതെ എല്ലാം ഞാൻ എനിക്ക് എന്ന് കരുതിയാൽ പിന്നെ ലോകമുണ്ടോ? കാണേണ്ടത് കാണുകയും ചെയ്യേണ്ടത് ചെയ്യുകയും വേണം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.